100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കളിയാവേശത്തിന് തുടക്കമിട്ട് കാളികാവ് പ്രീമിയർ ലീഗിന് പന്തുരുണ്ടു. കാളികാവിലെ മുഴുവൻ താരങ്ങളെയും കളിക്കളത്തിലിറക്കിയാണ് കാളികാവ് പ്രീമിയർ ലീഗിന് തുടക്കമിട്ടത്.
2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള രണ്ടാം സീസണിലെ കെപിഎൽ കളിയുടെ തുടക്കം കാണാൻ നിരവധി പേരാണ് കാളികാവ് അങ്ങാടിയിലെ ടർഫ് സ്റ്റേഡിയത്തിലെത്തിയത്. എട്ട് ടീമായി തിരിച്ച് 74 താരങ്ങൾക്ക് കളിക്കാനുള്ള അവസരമാണ് കെപിഎല്ലിലൂടെ ഒരുക്കിയിരിക്കുന്നത്. കളിക്കളം സിറ്റി, എഫ്സി യുണൈറ്റഡ്, സെവൻ സ്റ്റാർ അധോലോകം, 3G warriors, cobra Kings, പുഞ്ചിരി സ്ട്രൈക്കേഴ്സ്, ഫിൻവേഴ്സ് ക്ലാസിക് എഫ്സി, ക്യാപിറ്റൽ സ്ട്രൈക്കേഴ്സ് എന്നീ എട്ട് ടീമുകളും വെള്ളിയാഴ്ച ആദ്യ റൗണ്ടിൽ പരസ്പരം ഏറ്റുമുട്ടി. പഴയകാല ഫുട്ബോൾ താരം ബി ബാബു സലാം ഉദ്ഘാടനം ചെയ്തു. ഷിഹാബുദ്ദീൻ കാളികാവ് അധ്യക്ഷത വഹിച്ചു. N Naushad, K Moideenkutty, K Shaji, V P Safwan തുടങ്ങിയവർ സംസാരിച്ചു. മുൻ കെഎഫ്സി താരം V P Mujeeb Rahman kick off ചെയ്തു.
ഈ ഒരു പ്രീമിയർ ലീഗ് മാതൃകയിലാണ് നമ്മുടെ ഇവിടെ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വളരെ പ്രൊഫഷണലായിട്ട് ലേലം വിളിയൊക്കെ ഉണ്ടായിട്ട് കാളികാവിലെ യുവ താരങ്ങൾ മുതൽ ഇവിടുത്തെ ചെറിയ താരങ്ങൾ മുതൽ പണ്ട് കാലത്ത് കാളികാവിൽ ഫുട്ബോൾ ലെജൻഡ്സ് ഉൾപ്പെടെയുള്ള താരങ്ങൾ പങ്കെടുക്കുന്ന വലിയൊരു സംവിധാനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് ഇതിന്റെ വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്നത്. റെഡ് ആപ്പിൾ ജെൻസ് വെയർ ആണ് ഇതിന്റെ വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വളരെ പ്രൊഫഷണൽ ആയിട്ട് സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റ് ലക്ഷ്യം എന്ന് പറയുന്നത് കാളികാവ് മേഖലയിൽ ഉള്ള താരങ്ങളെ വളർത്തി കൊണ്ടുവരിക എന്നതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ നടത്തിയ ടൂർണമെന്റ് വലിയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നമ്മുടെ ലെജൻഡ്സായ താരങ്ങളൊക്കെ കളിച്ച വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ടൂർണമെന്റ് കൂടിയാണ് ഉള്ളത്. ആ രീതിയിൽ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.